നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചിറയ്ക്കൽ പാലം നിർമ്മാണത്തിലെ അപാകങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി. ചാഴൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പാലത്തിന്റെ സൈഡ് വാളിൽ രൂപപ്പെട്ട വിള്ളൽ പരിഹരിക്കുക, ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാത്ത എംഎൽഎയും ചാഴൂർ പഞ്ചായത്ത് ഭരണസമിതിയും നീതി പാലിക്കുക, പാലം പണിയിലെ അഴിമതി അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ചിറയ്ക്കൽ സെന്ററിൽ നടന്ന പ്രതിഷേധം എറണാകുളം മേഖലാ ജനറൽ സെക്രട്ടറി സേവിൻ പള്ളത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ ഈ പാലത്തിൽ വിള്ളൽ കാണുകയും അവിടെ വരികയും ചെയ്ത സാഹചര്യത്തിൽ ഇതിന്റെ നിർമ്മാണത്തിന്റെ പ്രവർത്തകർ പറയുന്നത്, അവരുടെ ഭാഷയിൽ അവർ മസാല എന്നാ പറയുന്നത്. അതായത് ഈ വിള്ളലുണ്ടായ ഭാഗത്തോ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പെരുക്കൻ, സിമന്റ് കൂട്ടിയുള്ള പെരുക്കൻ തേച്ചത് മറക്കാമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഭാരതീയ ജനതാ പാർട്ടി പാലവുമായി ബന്ധപ്പെട്ട് പല സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള ജനകീയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാരന്റെതായിട്ടുള്ള ആവശ്യങ്ങൾ പരിഹരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ജനങ്ങൾക്ക് നടപ്പിലാക്കി കൊടുക്കുവാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ, പ്രിയമുള്ളവരെ, പറയാതിരിക്കുവാൻ നിവർത്തിയില്ല. ഈ നാട്ടിൽ അധികാരം കൈയാളുന്നവർ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ പരാജയപ്പെടുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി രംഗത്ത് വരേണ്ട സാഹചര്യം, സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട സാഹചര്യമാണ് കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിലനിൽക്കുന്നത്.
ബി.ജെ.പി ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ഞാറ്റുവെട്ടി അധ്യക്ഷനായി. ചേർപ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി വി ശ്രീരാജ്, രജിത്ത് രാജൻ ഇയാനി, നിതീഷ് പൊറ്റേക്കാട്ട്, നിഖിൽ രാധാകൃഷ്ണൻ, ഡിൻഡോ കൊള്ളന്നൂർ, സുശാന്ത് ഐനിക്കുന്നത്ത്, ഷാജി കളരിക്കൽ എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.